നെഹ്റു ട്രോഫി ജലോത്സവം കേവലം ഒരു മത്സരമല്ല, അതൊരു വികാരമാണ്. ആ വികാരത്തിന്റെ തിരയടി ഇപ്പോൾ തന്നെ ആലപ്പുഴയിൽ ഉയർന്നു കഴിഞ്ഞു. 71-ാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുന്നമടക്കായലിൽ തകൃതിയായി നടക്കുകയാണ്. ഓരോ തുഴയും ലക്ഷ്യത്തിലേക്കുള്ള ദൂരമാണ്. ഓരോ തുഴച്ചിൽക്കാരന്റെയും കണ്ണുകളിൽ വിജയത്തിനായുള്ള തീവ്രമായ ആഗ്രഹമുണ്ട്. ഈ മുന്നൊരുക്കങ്ങൾ പോലും ആലപ്പുഴയ്ക്ക് ഒരു ഉത്സവമാണ്. പുഴയോരങ്ങളിൽ തടിച്ചുകൂടിയ ആൾക്കൂട്ടം ആവേശത്തോടെ ആർപ്പു വിളിക്കുന്നു. ഈ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നെഹ്റു ട്രോഫിയുടെ ചൂട് മനസ്സിലാക്കാം. ഓരോ ക്ലബ്ബും അവരുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. ഇത് വെറും തുഴച്ചിലല്ല, വഞ്ചിപ്പാട്ടിന്റെ താളത്തിനൊത്ത് ഒന്നിച്ച് മുന്നോട്ടു പോകുന്ന ഒരു ജനതയുടെ ആത്മാവാണ്. അതെ, വലിയൊരു ആഘോഷത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ആവേശം കാണുമ്പോൾ തന്നെ അറിയാം ഇത്തവണത്തെ നെഹ്റു ട്രോഫി കടുപ്പമേറുമെന്ന്. കാത്തിരിക്കാം 71-ാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി.